കാലിക്കറ്റ് സർവകലാശാലയിൽ വിദ്യാർത്ഥി സംഘർഷം. S F I M S F പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർവകലാശാല യൂണിയൻ ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് സംഘർഷമുണ്ടായത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, എന്താണ് ഈ സംഘർഷത്തിലേക്ക് നയിച്ചത്? ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
ആ വേണു, നിലവിൽ സംഘർഷാവസ്ഥക്ക് നിലവിൽ അയവുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയിലാണ് സംഘർഷങ്ങൾക്ക് തുടക്കമായിരിക്കുന്നത്. ഈ എം എസ് എഫ് ഉൾപ്പെടുന്ന യൂണിയൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്നയാളെ എസ് എഫ് ഐ ആക്രമിച്ചു എന്നുള്ളതായിരുന്നു ആദ്യമായി ഉയർന്ന പരാതി. അതിന് പിന്നാലെ ഇന്നലെ പുലർച്ചയോട് കൂടിയാണ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു എന്ന് എസ് എഫ് ഐ പ്രവർത്തകർ പരാതിയായി പറയുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു മണിയോട് ഒരു ഒരു മണിക്ക് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഏതാനും ചില ആളുകൾ എത്തുകയും മുഖം മറച്ചെത്തിയ ആളുകൾ ആയുധങ്ങളുമായി എത്തി തങ്ങളെ ആക്രമിച്ചു എന്നുള്ളതാണ് എസ് എഫ് ഐ വ്യക്തമാക്കുന്നത്. ഇത് പുലർച്ചെ വരെ ഈ അക്രമം നീണ്ടു എന്നുള്ളതുമാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ നമ്മൾ പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, S F I M S F പ്രവർത്തകർ രാത്രി രാത്രിയിലും പുലർച്ചെ വരെ സംഘം അല്ലെങ്കിൽ വിവിധ ചേരികളായി തിരിഞ്ഞ് ഏറ്റുമുട്ടി എന്നുള്ളതാണ്. പിന്നാലെ യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പലം പോലീസും ഒപ്പം തന്നെ ഡിവൈഎസ്പി അടക്കമുള്ളവർ ഇന്നലെ രാത്രിയിൽ സ്ഥലത്തെത്തിയാണ് നിലവിൽ രംഗം ശാന്തമാക്കി ശാന്തമാക്കിയിരിക്കുന്നത്. ഏതാനും ചില എം എസ് എഫ് പ്രവർത്തകരെ തേഞ്ഞിപ്പലം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ നിലവിൽ കൂടുതൽ എം എസ് എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വി സിയുടെ ഓഫീസിലേക്ക്, വി സിയുടെ ചേംബറിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തും. വേണു.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്.